കാട്ടിനുള്ളിൽ അവർ ആടിയും പാടിയും രസിച്ചു നടന്നു.
ലാ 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 ലാ.
കളികൾക്കിടയിൽ അവർ ഒരു ദിവസം ഓട്ടപ്പന്തയം വെച്ചു. ഓട്ടത്തിൽ മിടുമിടുക്കനായ മിട്ടുമുയൽ വളരെ വേഗം ഓടി.
ഛും ഛും.
പാവം കല്ലു ആമയാകട്ടെ പതുക്കെ പതുക്കെ നടന്നു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ മിട്ടുമുയൽ കല്ലു ആമയെ തിരിഞ്ഞു നോക്കി. കല്ലു ആമ വരുന്നതല്ലേ ഉള്ളൂ, കല്ലു എത്തുന്നത് വരെ ഈ മരച്ചുവട്ടിൽ വിശ്രമിക്കാമെന്ന് മിട്ടുമുയൽ തീരുമാനിച്ചു. വിശ്രമത്തിനിടയിൽ മിട്ടുമുയൽ ഉറങ്ങിപ്പോയി. ഈ സമയം കൊണ്ട് കല്ലു ആമ പതുക്കെ പതുക്കെ നടന്ന് ഓട്ടപ്പന്തലിൽ എത്തി വിജയിച്ചു. മിട്ടുമുയൽ ഉറക്കത്തിൽ നിന്ന് ഉണർന്നെണീറ്റു. വിജയിച്ചു നിൽക്കുന്ന കല്ലു ആമയെയാണ് കണ്ടത്. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് നമുക്കെന്താണ് മനസ്സിലായത്?